നമസ്കാരം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കാന്തപുരമാണോ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന വ്യക്തിയാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? കേരളത്തിൻ്റെ ഗവർണർ ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന സമസ്തയുടെ തലവനാണോ? അല്ല, സ്വാഭാവികമായിട്ടുള്ളൊരു സംശയമാണ്. കുറേ കാലമായിട്ട് ഈ കേരള സർക്കാർ, പിണറായി സർക്കാർ ചില തീരുമാനങ്ങൾ എടുക്കുന്നു. ചിലതൊക്കെ അവർ നിയമമായിട്ട് തന്നെ കൊണ്ടുവരുന്നു. പക്ഷേ പിന്നീട് അവർ യു ടേൺ അടിച്ച് തിരിച്ചു പോകുന്ന കാണാം. ഇതെല്ലാം ഒരു പ്രത്യേക മതസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി അവരുമായിട്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആദ്യം ഇവർ 1-2 വർഷങ്ങൾക്ക് മുമ്പ് ഈ വഖഫ് ബോർഡിലെ നിയമനങ്ങൾ PSCക്ക് വിടാൻ വേണ്ടിയിട്ട് തത്വത്തിൽ സർക്കാർ തീരുമാനിക്കുന്നു. പക്ഷേ മുസ്ലിം ലീഗ് അടക്കമുള്ള ഈ മുസ്ലിം സംഘടനകൾ അതിനെ എതിർക്കുന്നു. സർക്കാർ അതിൽ നിന്ന് പിൻവാങ്ങുന്നു. പിന്നീട് ഇവർ തന്നെ കൊട്ടിക്കൊഴിച്ച് കൊണ്ടുവന്നൊരു സംഗതിയാണ് ഈ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന സംഗതി. യൂണിഫോം തന്നെ ആ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെയാക്കുന്ന തരത്തിൽ അവർ ബാലുശ്ശേരിയിലുള്ളൊരു സ്കൂളിൽ അതങ്ങനെ ആക്കിയതിന് ശേഷം ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ തന്നെ ഫോട്ടോയൊക്കെ കൊടുത്ത് വലിയ ആഘോഷമായിട്ട് കൊണ്ടുവരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അവർക്ക് യു ടേൺ അടിച്ച് തിരിച്ചു പോകേണ്ടി വരുന്നു. കാരണം ചില മതസംഘടനകൾ അതിനെ എതിർക്കുന്നു. അത് ഞങ്ങളുടെ സ്കൂളിൽ പറ്റില്ല എന്ന് പറഞ്ഞു വെക്കുന്നു. അപ്പോൾ സർക്കാരിനതൊരു നിയമമാക്കാൻ പറ്റാതെ വരുന്നു. സർക്കാർ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടിത്തള്ളുന്നൊരു കാഴ്ച കണ്ടു. പിന്നീട് മറ്റൊരവസരത്തിൽ ഒരു വിവാദത്തിലായിട്ടുള്ള ഒരു IAS-കാരനുണ്ട്, ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന് പറഞ്ഞ ഒരു മുൻപ് കളക്ടറൊക്കെ ആയിരുന്ന ആളാണ്. ആ വ്യക്തി കോടതിയുടെ കേസിലിരിക്കുകയാണ് ഒരു കേസ്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും IAS-കാരനാണ്. അദ്ദേഹം ഉദ്യോഗത്തിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിനെ ആലപ്പുഴയുടെ ജില്ലാ കളക്ടറായിട്ട് സർക്കാർ തീരുമാനിക്കുന്നു. എന്നാൽ SDP അടക്കമുള്ള തീവ്ര ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന സംഘടനകൾ, മുസ്ലിം സംഘടനകൾ ഇതിനെതിരെ തെരുവിലിറങ്ങി സമരം നടത്തുന്നു. സർക്കാർ ആ ഉത്തരവ് പിൻവലിച്ചു. അദ്ദേഹത്തെ അവിടെ കളക്ടറായി നിയമിച്ചതാണ്. പക്ഷേ ആ ഉത്തരവ് പിൻവലിച്ച് തിരിഞ്ഞോടുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലായിട്ട് ഇതാ സ്കൂളിലെ സമയം, പഠന സമയം രാവിലെയും വൈകുന്നേരവുമായിട്ട് അരമണിക്കൂർ വീതം കൂട്ടാൻ വേണ്ടി സർക്കാർ തീരുമാനമെടുക്കാൻ പോകുന്നു. പക്ഷേ അപ്പോഴേക്കും ഈ കാന്തപുരം അടക്കമുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ളവർ പറയുന്നു, അത് ഞങ്ങളുടെ കുട്ടികൾക്ക് മതം പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും, അവരുടെ സമയക്രമമൊക്കെ തെറ്റും, അതുകൊണ്ട് അതിനോട് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ശിവൻകുട്ടിയും പിണറായിയും അടക്കമുള്ളവർ മുട്ടിലിഴഞ്ഞു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എങ്കിലും നമുക്ക് ചർച്ചയാവാം, ഒരു വിഭാഗത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള തീരുമാനമൊന്നും എടുക്കില്ല എന്നൊക്കെ അവർ ഇപ്പോൾ ആദ്യ സ്റ്റെപ്പായിട്ട് അവർ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അവർ ആ തീരുമാനത്തിൽ നിന്ന് പിൻവലിഞ്ഞ് അവർ തിരിച്ച് യു ടേൺ അടിച്ച് പോകുമെന്ന ഒരു കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കാലമാണല്ലോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്, നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഭരിക്കുന്നത് എന്നൊരു തോന്നൽ ഇവരിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണത്രേ ഇവർ ഈ ഓരോ കൃത്യമായ സമയത്തും ഇത്തരം ഒരു തീരുമാനങ്ങൾ ഇവരോട് അറിഞ്ഞുകൊണ്ട് തന്നെ കൊണ്ടുവരുന്നു. എന്നിട്ട് അവർ എതിർക്കുമ്പോൾ പിൻവാങ്ങുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന സന്ദേശം, നിങ്ങൾ പറയൂ, ഞങ്ങൾ അനുസരിക്കാം, ഞങ്ങൾ മുട്ടിലെഴയാം, വേണമെങ്കിൽ ഞങ്ങൾ ഇരുന്നോ ഉരുണ്ടോ കിടന്നോ ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നോളാം എന്ന് അവർ അങ്ങ് സ്വയം സമ്മതിക്കുകയാണ്. പറയുമ്പോൾ വലിയ നിലപാടുള്ള പാർട്ടിയാണ്, ജനാധിപത്യ പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്നൊക്കെ പറയുമ്പോഴും ഇവിടെ ഇപ്പോഴും ഭൂരിപക്ഷമില്ലാത്ത ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മുന്നിൽ അമ്പെ പരാജയപ്പെട്ട് മുട്ടിലിഴയുന്ന ഒരു കൂട്ടരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.